ഇപ്പോൾ അതാ പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഈ സമയത്തും പ്രധാനമന്ത്രി, പാകിസ്ഥാൻ പ്രധാനമന്ത്രി കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. നോക്കൂ, ചില ചില വിവരങ്ങളിലേക്ക് പോകാം. ഇന്ത്യ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി. ആക്രമണങ്ങൾ സാധാരണക്കാരെ ലക്ഷ്യം വെച്ചിട്ടായിരുന്നു. ഭീകരരുടെ താവളങ്ങൾ എന്ന വ്യാജേന സാധാരണക്കാരെ വധിച്ചു. യാത്രാ വിമാനങ്ങൾക്ക് ഭീഷണിയായി. തിരിച്ചടിയിൽ ഇന്ത്യയുടെ അഞ്ച് പോർ വിമാനങ്ങളും ഡ്രോണുകളും തകർത്തു എന്നാണ് പാക് പ്രധാനമന്ത്രി ഇതാ ഈ നിമിഷവും പച്ച കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരെ ലക്ഷ്യം വെച്ചിട്ടില്ല ഇന്ത്യ, ഭീകരവാദികളുടെ ആക്രമണ താവളങ്ങൾ മാത്രമാണ് ലക്ഷ്യം വെച്ചതെന്ന് കൃത്യമായി പാകിസ്ഥാൻ അറിയാം. എന്നിട്ടും ആവർത്തിച്ച് ആവർത്തിച്ച് കള്ളത്തരങ്ങൾ പ്രചരിപ്പിക്കുകയാണ്. സായുധ സേനയ്ക്ക് പൂർണ്ണമായ അധികാരം നൽകും, തിരിച്ചടിക്കും ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളതാണ് പാക് പ്രധാനമന്ത്രി പറയുന്നത്. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായി നമുക്കൊപ്പം തുടരുന്നുണ്ട്. അർജുൻ, നമ്മുടെ ബ്രീഫിംഗ്, നമ്മുടെ സൈന്യത്തിന്റെ ബ്രീഫിംഗ് വളരെ ക്രിസ്പായിരുന്നു, വളരെ ആക്യുറേറ്റ് ആയിരുന്നു. ഒരു സംശയങ്ങൾക്കും ഇട നൽകാത്ത വിധം എന്തുകൊണ്ട് ഈ ഒൻപത് ഇടങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ത്യ തിരിച്ചടിച്ചത്, അവിടെ എന്താണ് നടക്കുന്നത് എണ്ണി എണ്ണി ഇന്ത്യ പറഞ്ഞിരുന്നു. എന്നിട്ടും ഈ സമയത്തും ഇത്രയും മോശം സ്ഥിതിയിൽ പോലും, ഒരു യുദ്ധ സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ പോലും കള്ളത്തരം പറയുകയാണ് പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി.
ആര്യ, തീർച്ചയായിട്ടും ഇവിടുത്തെ ഏറ്റവും വലിയ കാര്യം, പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ സോ കോൾഡ് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് അസിം മുനീറിനെ അതല്ലെങ്കിൽ സായുധ സേനയെ ചുമതലപ്പെടുത്തി ഇന്ത്യക്ക് മറുപടി നൽകാൻ എന്നുള്ള കാര്യമൊന്നുമില്ല. അവിടെ ഒരു ഭരണകൂടം തന്നെയില്ല. ഈ ഭരണകൂടം എന്ന് പറയുന്നത് തന്നെ അസിം മുനീറിനും അതുപോലെ തന്നെ സായുധ സേനയ്ക്കും മുന്നിലുള്ള അവരുടെ കയ്യിലുള്ള കളിപ്പാട്ടങ്ങൾ മാത്രമാണ്, കളിപ്പാവകൾ മാത്രമാണ്. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അസിം മുനീർ തന്നെ ഒരു യോഗത്തിന് നേതൃത്വം നൽകി, ആ യോഗം അസിം മുനീറിന് തന്നെ നേതൃത്വം നൽകിയിരിക്കുകയാണ്, ചുമതല നൽകിയിരിക്കുകയാണ് ഇന്ത്യക്ക് മറുപടി നൽകാനായിട്ട്. അതിൽ ഷെഹബാസ് ഷെറീഫിന് യാതൊരു റോളുമില്ല. അപ്പുറത്ത് ഖ്വാജ ആസിഫിന്റെ പ്രതികരണം നമ്മൾ കുറച്ച് മുൻപ് കണ്ടതാണ്. ഇന്ത്യ ഇനി മുന്നോട്ട് പോയില്ലെങ്കിൽ, അതായത് പ്രകോപനകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ പാകിസ്ഥാൻ തിരിച്ചടിക്കില്ല, പാകിസ്ഥാൻ മിണ്ടാതെ പൊയ്ക്കൊള്ളാമെന്നുള്ളത്. അതായത് എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യാൻ പോകേണ്ടത് എന്നുള്ള കാര്യത്തിൽ അവർക്ക് തന്നെ വലിയൊരു ധാരണയില്ല എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, അസിം മുനീർ അല്ലെങ്കിൽ പാകിസ്ഥാൻ സായുധ സേനയെ സംബന്ധിച്ച് അവർ പറയാൻ പോകുന്ന ഒരു നിലപാട് തന്നെയായിരുന്നു ഇപ്പോൾ എന്തായാലും ഈ സുരക്ഷാ സമിതി യോഗത്തിന് ശേഷം അവർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് തിരിച്ചടി ഉണ്ടാകും. പക്ഷെ ആ തിരിച്ചടി ഉണ്ടാകുമെന്ന് പറയുമ്പോഴും ഒരു സമയം ഒരു സ്ഥലത്ത് ആ സ്ഥലമെല്ലാം തന്നെ സൈന്യം തീരുമാനിച്ച് ഞങ്ങൾ തിരിച്ചടിക്കും, അല്ലാതെ ഒരു തുറന്ന യുദ്ധമെന്നൊന്നും എവിടെയും ഈ സ്റ്റേറ്റ്മെന്റിലായാലും ഈ പാകിസ്ഥാന്റെ സുരക്ഷാ സമിതി യോഗത്തിന് ശേഷമുള്ള ഈ പ്രതികരണത്തിലായാലും ഒരു തുറന്ന യുദ്ധം എന്ന കാര്യം അല്ലെങ്കിൽ തുറന്ന യുദ്ധത്തിലേക്ക് പോകുമെന്നുള്ള കാര്യം എവിടെയും അവിടെ അവർ പ്രതിപാദിച്ചിട്ടില്ല. മറിച്ച് ഇന്ത്യ ചെയ്തതുപോലെ ഒരു സ്ഥലം, ഒരു സമയം, ഒരു ലക്ഷ്യം.
അല്പസമയം മുൻപ് ചില ദൃശ്യങ്ങൾ പ്രേക്ഷകർ സ്ക്രീനിൽ കണ്ടിരുന്നു. അത് ഈ ഭീകര ഇന്ത്യ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ഭീകരവാദികളുടെ സംസ്കാര ചടങ്ങുകൾ പാകിസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ഈ പല ഭീകരരും ലഷ്കർ ഇ തൊയ്ബയുടെയും ഹിസ്ബുൾ മുജാഹിദീന്റെയും ഒക്കെ ഭീകരർ ഈ ആക്രമണത്തിൽ ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിൽ ബിലാവൽ ബിലാവൽ ക്യാമ്പിലെ ബിലാവൽ ക്യാമ്പിന്റെ തലവനായ യാക്കൂബ് മുഗളിന്റെയൊക്കെ സംസ്കാര ചടങ്ങുകൾ അവിടെ പുരോഗമിക്കുകയാണ്. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം പാകിസ്ഥാൻ I S ഐയുടെയും പാകിസ്ഥാൻ പോലീസിന്റെയും പാകിസ്ഥാൻ സൈന്യത്തിന്റെയും സാന്നിധ്യമാണ് ഈ സംസ്കാര ചടങ്ങുകളിൽ. അതായത് ഭീകരവാദികളോട് ഭീകരവാദത്തെ വെച്ച് പൊറുപ്പിക്കില്ല, ഭീകരവാദികൾ ഞങ്ങളുടെ മണ്ണിലില്ല, ഭീകരവാദത്തിനെതിരെയാണ് പാകിസ്ഥാന്റെ പോരാട്ടം എന്ന് കള്ളത്തരം പറയുന്നതിന്റെ ഏറ്റവും പകൽ പോലെയുള്ള തെളിവാണ് ഈ സംസ്കാര ചടങ്ങുകളിൽ, ഭീകരവാദികളുടെ സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്ന പാകിസ്ഥാൻ സൈന്യത്തിന്റെ സാന്നിധ്യം, പാക് I S ഐയുടെ സാന്നിധ്യം.